New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കേരള ലാംഗ്വേജ് നെറ്റ്‌വർക്ക് ഓഫീസ് ഉദ്ഘാടനവും നാല് വർഷ ബിരുദ പ്രോഗ്രാം കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും തിരൂർ മലയാള സർവകലാശാലയിൽ മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനുമായി പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. മലയാളം സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സ്ഥാപിച്ച മികവിന്റെ കേന്ദ്രങ്ങളിലൊന്നായ കേരള ഭാഷാ നെറ്റ്വർക്കിന്റെ ഓഫീസ് ഉദ്ഘാടനം, നാല് വർഷ ബിരുദ കോഴ്സിന്റെ കെട്ടിട ശിലാസ്ഥാപനം എന്നിവ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ വെച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മലയാള ഭാഷ, സാഹിത്യം എന്നിവയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ചടങ്ങിൽ മലയാളം സർവകലാശാലയുടെ ജർമ്മൻ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ ഇരുപത്തിയഞ്ച് പേർക്കുള്ള സർട്ടിഫിക്കറ്റ് മന്ത്രി ആർ ബിന്ദു വിതരണം ചെയ്തു. ഭാഷാ വൈവിധ്യം, ഗവേഷണം, വിദ്യാഭ്യാസം, സാംസ്കാരിക വൈവിധ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് എന്ന പേരിൽ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിച്ചത്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ വിദേശ ഭാഷകൾ പഠിക്കാനും അതുവഴി തൊഴിൽ ലഭിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിലെത്തിക്കുന്നതിനായി സ്ഥാപിക്കുന്ന ഏഴു മികവിന്റെ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ പ്രാദേശിക ഭാഷകളുടെയും മറ്റ് ഇന്ത്യൻ ആഗോള ഭാഷകളുടെയും പഠനവും ഗവേഷണവും പ്രോത്സാഹിപ്പിച്ച് കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയും പൊന്നാനിയിലെ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം കേന്ദ്രവും സംയുക്തമായാണ് കോഴ്സുകൾ നടത്തുന്നത്. ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ജർമ്മൻ ഭാഷയിൽ എ വൺ പ്രോഗ്രാമും കമ്മ്യൂണിക്കേറ്റീവ് അറബിക് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഒന്നാം ഘട്ടത്തിൽ തുടങ്ങും. പരിപാടിയിൽ കുറുക്കള്ളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല vice chancellor doctor L Sushma, Tirur block panchayat president advocate U Zainuddin, registrar in charge doctor K M Bharathan, വിദ്യാർത്ഥി ക്ഷേമ ഡയറക്ടർ ഡോക്ടർ അശോക് ഡിക്രൂസ്, ബിരുദ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സുധീർ എസ് സലാം, വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ കെ ഗായത്രി, കേരള ഭാഷാ നെറ്റ്വർക്ക് കോർഡിനേറ്റർ ഡോക്ടർ ജി സജിന തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിനു ശേഷം അസുഖബാധിതയായി കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പത്മശ്രീ കെ വി റാബിയെയും മന്ത്രി സന്ദർശിച്ചു. News desk, Tirur.